Hi all everybody, welcome to my channel Fitness Lover സുമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആക്ച്വലി ഈ ഒരു സബ്ജക്റ്റ് അല്ല ഞാൻ ചെയ്യാനിരുന്നത്. പക്ഷെ ഞാൻ ഇന്നലെ രാത്രി ഞാൻ ജസ്റ്റ് ഞാൻ കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റ, വാട്സപ്പ് ഇതെല്ലാം ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് കയറി വന്ന ഒരു കാര്യമാണ് Cheers with Ash എന്നും പറഞ്ഞിട്ട് ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരു പെൺകുട്ടിയുണ്ട്. എയർ ഹോസ്റ്റസ് ആണ് പുള്ളിക്കാരി. അപ്പോൾ ഞാൻ പുള്ളിക്കാരിയുടെ പല വ്ളോഗുകളൊക്കെ കാണാറുള്ളതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു യൂട്യൂബറാണ്, ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് അവർ. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ അവർക്കൊരു ജാടയോ അങ്ങനത്തെ ഒരു സംഭവങ്ങളുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഈ ചെറിയൊരു പ്രായത്തിൽ എയർ ഹോസ്റ്റസ് ആയി, അല്ലെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റ്സ് ഒക്കെ അവർക്ക് എങ്ങനെയാണ് അത് കിട്ടിയത്, അവർ പല പേഴ്സണൽ കാര്യങ്ങളൊക്കെ തുറന്ന് പറയാറുണ്ട്. ഒരുപാട് പേർക്ക് മോട്ടിവേഷൻ കൊടുക്കുന്നുണ്ട്. പല പെൺകുട്ടികൾക്കും ഈ ഫീൽഡിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ഗൈഡൻസ് അവർ കൊടുക്കാറുണ്ട്. അപ്പോൾ ഒത്തിരി സഹായ മനസ്ഥിതിയുള്ളൊരു പെൺകുട്ടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു യൂട്യൂബറാണ് ഈ പുള്ളിക്കാരി എന്ന് പറയുന്നത്. അപ്പം ഞാൻ പുള്ളിക്കാരിയുടെ പെട്ടെന്ന് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്താണെന്ന് അറിയാനായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ആ ഒരു വീഡിയോ ഞാൻ കണ്ടു ഇൻസ്റ്റാഗ്രാമിൽ. അപ്പം ഞാൻ ശരിക്കും ഭയങ്കര ഷോക്കായിപ്പോയി. എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ സംഭവം ഞാൻ കേട്ട് കഴിഞ്ഞപ്പോൾ ഇപ്പോഴും ഈ ഒരു കേരളത്തിലെ ഈ ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ പറയുന്ന ഈ ഒരു കേരളത്തിൽ ഇപ്പോഴും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ടോ എന്നുള്ളത് എന്നെ ഞെട്ടിപ്പിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എല്ലായിടത്തും ഇപ്പൊ സുരക്ഷയുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും സുരക്ഷയുടെ കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഹെൽപ്പ് ലൈൻ നമ്പർ ഉണ്ട്, അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ കേരള പോലീസിന്റെ അക്കൗണ്ട് ഉണ്ട്, അതേപോലെ C C T V camera ഉണ്ട്, എ I camera വന്നിട്ടുണ്ട്. ഇത്രയും ഫെസിലിറ്റീസ് ഒക്കെ ഉള്ളപ്പോഴും ഇങ്ങനെ ഒരു പെണ്ണിനോട് ഇത്രയും ക്രൂരത ചെയ്യാനായിട്ട് ഈ ചെയ്ത ആ ഒരു കാപാലികന്മാർക്ക് അവർക്ക് എങ്ങനെ തോന്നിയെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അത് കൂടാണ്ട് ഇപ്പൊ കേരള പോലീസ് ഒരു ആക്ഷൻ എടുത്തിട്ടില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇത്രയും അഡ്വാൻസ് ആയിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴും ഇപ്പോഴും ആൾക്കാർക്ക് ഇങ്ങനെയൊക്കെ ഒരു സ്ത്രീയോട് ഇങ്ങനെ ചെയ്താൽ ഞാൻ പിടിക്കപ്പെടുവോ, അല്ലെങ്കിൽ ഇപ്പൊ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും ഒരു സ്ത്രീയോട് ഇങ്ങനെ കാണിച്ചിട്ട് പെട്ടെന്ന് ഒരു ആക്ഷൻ എടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല എന്നൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഈ സൊസൈറ്റിയിൽ ഇപ്പോഴും ഇങ്ങനെ നടക്കുന്നുണ്ടെന്ന് ഞാൻ വളരെ അത്ഭുതത്തോടു കൂടിയിട്ടാണ് ഞാൻ നോക്കി കാണുന്നത്. എനിക്കത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം വിഷമം തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ആ ഒരു സ്ത്രീയുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചപ്പോൾ എത്രത്തോളം ആ സ്ത്രീ സഫർ ചെയ്തിട്ടുണ്ട്. ഒരു വിവാഹം കഴിഞ്ഞൊരു കുടുംബത്തിലേക്ക് പോയി, അതിനുശേഷം ഏഴു വർഷമായിട്ട് ആ പെൺകുട്ടി നരകയാതന അനുഭവിക്കുന്നു എന്നാണ് പറയുന്നത്. ഒരു കല്യാണം കഴിച്ചൊരു കുടുംബമായിട്ട് ജീവിക്കണമെന്ന് വിചാരിച്ചത് പാപത്തായി പോയി. അപ്പൊ ആ കുട്ടിയുടെ സ്ഥാനത്ത് ഞാനോ നിങ്ങളോ ആയിരുന്നെച്ചെങ്കിൽ എന്ത് ചെയ്താനേ? അങ്ങനെയൊക്കെ ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ ഒരു ന്യൂസ് കഴിയുന്നത്ര എല്ലാവരിലേക്ക് എത്തിക്കാനും പ്രതികരിക്കണം എന്നൊക്കെ എനിക്ക് ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ എനിക്കിപ്പോ അവർ അങ്കമാലിയാണ് അവരുടെ സ്ഥലം. അപ്പൊ എൻ്റെ ഒരു ഞാൻ താമസിക്കുന്ന ഏരിയയിലൊന്നുമല്ല, പക്ഷെ എനിക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ ചെയ്തു കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന്റെ വിശദാംശങ്ങളൊക്കെ നമുക്കൊന്ന് കടക്കാം.
ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടൊരു മറ്റൊരു കാരണം എന്ന് പറയുന്നത്, ഈ ഐശ്വര്യ എന്ന് പറയുന്ന ഒരു കുട്ടി ഇത് മാക്സിമം ഷെയർ ചെയ്യണം എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് ഇത് കഴിയുന്നത്ര ആൾക്കാരിലേക്ക് ഇതിൽ ഇത് എത്തട്ടെ എന്നും കൂടി കരുതിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാവുന്നതേ ഉള്ളൂ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ഐശ്വര്യ എന്ന് പറയുന്ന ആ ഒരു കുട്ടിയുടെ സെയിം ഏജ് തന്നെയാണ് ഈ ഒരു കസിൻ ലിറ്റി എന്ന് പറയുന്നത്. ഐശ്വര്യയുടെ അമ്മയുടെ ബ്രദറിന്റെ വൈഫാണ്. അപ്പോൾ ആ ഒരു വീട്ടിലെ കുറച്ച് സ്വത്ത് തർക്കവും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഈ ഒരു അതായത് ഈ ലിറ്റിയുടെ ഹസ്ബൻഡിന്റെ മൂത്ത ജ്യേഷ്ഠൻ ഈ ഒരു തർക്കത്തിന്റെ ഇടയിൽ ഈ അനിയന്റെ വൈഫായ ലിറ്റിയുടെ അടുത്ത് നെഞ്ചത്ത് കയറി പിടിക്കുകയും ഡ്രസ്സ് ഫ്രണ്ടിലെ ഡ്രസ്സെല്ലാം പിച്ച് ചീന്തുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാ ഉണ്ടായി എന്ന് പറയുന്നു. ഇപ്പൊ ഞാൻ പറയട്ടെ, ഇനിയിപ്പോ ആ പെൺകുട്ടിയുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ തെറ്റ് തോന്നിയാൽ തന്നെയും സ്ത്രീയുടെ അടുത്താണ് അക്രമം കാണിക്കുന്നത്, ഉപദ്രവിക്കുന്നത്. ആ കുട്ടിയുടെ ഹസ്ബൻഡിനോട് പറയാം, അല്ലെങ്കിൽ നിയമപരമായിട്ട് പോകാം, എന്തെല്ലാം മാർഗങ്ങളുണ്ട്. ഒരു സ്ത്രീയെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് ശരിയായ കാര്യമാണോ അത്? എന്നിട്ട് ഉപദ്രവിക്കുകയും ഈ ഒരു പെൺകുട്ടി ഒരു എഫ് ഐ ആർ ഇട്ടു പോലീസ് സ്റ്റേഷനിൽ പോയിട്ട്. അവിടെ നിന്ന് ഒരു നടപടി ഉണ്ടായിട്ടില്ല. തിരിച്ച് അതിന് അതിനുശേഷം ഈ പെൺകുട്ടി തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ ഈ ബ്രദർ എഫ് ഐ ആർ എടുത്ത് കേസാക്കി അകത്ത് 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 കിടത്തിയിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ലായിരുന്നു. ഈ ബ്രദർ വീട്ടിലേക്ക് കയറിയപ്പോൾ തന്നെ പറയാണ്, നീ ഇനി ഈ വീട്ടിലേക്ക് കയറാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ടും പിന്നെയും ചെന്നിട്ട് ഡ്രസ്സെല്ലാം പിച്ച് ചീന്തി പിന്നെയും ഉപദ്രവിക്കുകയുണ്ടായി എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു, കയറാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പുള്ളിക്കാരി നേരെ ഹോസ്പിറ്റലിൽ പോകേണ്ട അവസ്ഥ വന്നു. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഈ ആൾ, ഈ വ്യക്തി തോമസ് എന്നാണ് ഈ ഉപദ്രവിച്ച വ്യക്തിയുടെ പേര്, അയാളും രണ്ടുപേരും കൂടി വന്നിട്ട് ഹോസ്പിറ്റലിലെ ഗേറ്റിന്റെ അവിടെ നിൽക്കുന്ന സമയത്ത് ഹെൽമെറ്റ് കൊണ്ടിട്ട് ഈ ഈ പെൺകുട്ടിയെ പിടിച്ച് മർദ്ദിക്കുകയും രണ്ട് മൂന്ന് പേരും കൂടി പിടിച്ച് മർദ്ദിച്ച് ഡ്രസ്സെല്ലാം വലിച്ചു കീറിയെന്നാണ് പറയുന്നത്. അവിടെ സെക്യൂരിറ്റി ഉണ്ട്, ചുറ്റുവട്ടത്തൊക്കെ ആൾക്കാരുണ്ട്, അവരാരും പ്രതികരിക്കുകയൊന്നും ഉണ്ടായില്ലെന്നാണ് പറയുന്നത്. ആദ്യമേ തന്നെ ഈ കുട്ടി എഫ് ഐ ആർ കൊടുത്തപ്പോൾ പോലീസുകാർ ഒരു നടപടി എടുത്തിരുന്നെങ്കിൽ പിന്നെയും ഈ ധൈര്യത്തിന് ഇയാൾ ഇങ്ങനെ കാണിക്കുമായിരുന്നു. അപ്പൊ എന്ത് നീതിയാ ഉള്ളത് ഒരു സ്ത്രീക്ക്, എന്ത് സേഫ്റ്റിയാണുള്ളത്? പിന്നെ ചുറ്റുവട്ടത്ത് നിൽക്കുന്നവരാരും പ്രതികരിച്ചില്ലെന്ന്. ഇപ്പൊ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വീഡിയോ എടുത്ത് അത് സോഷ്യൽ മീഡിയയിൽ ഇടാന്നാണ് പ്രതികരണം എന്ന് പറയുന്നത്, ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുന്നത്. അതാണോ? അത്യാവശ്യത്തിന് വീഡിയോ എടുക്കേണ്ടത് ഒരു തെളിവിന് വേണ്ടിയിട്ട് എടുക്കുന്നതിൽ തെറ്റെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മളൊരു വ്യക്തിക്ക് ഒരു അപകടം പറ്റുമ്പോൾ നമ്മുടെ കൺമുൻപിൽ വെച്ചാണെങ്കിൽ നമ്മൾ ആ അക്രമം അക്രമത്തെ നമ്മൾ ചെറുക്കാൻ നോക്കണം, ആ പെൺകുട്ടിയുടെ കൂടെ നിൽക്കണം. ഇനിയിപ്പോ ചിലപ്പോൾ വിചാരിക്കും, അയ്യോ ഞാൻ ഒറ്റക്കാണ്, ഞാൻ ചെന്ന് കഴിഞ്ഞാൽ അവർ മൂന്നുപേരുണ്ടല്ലോ, അവർ മൂന്നുപേരും കൂടി എന്നെ ഇനി എന്നെ പെരുമാറുമോ, എനിക്ക് എന്നെ ഉപദ്രവിക്കുമോ എന്നുള്ളൊരു പേടി ചിലപ്പോൾ ഉണ്ടാവാം. അങ്ങനെയാണെങ്കിൽ ചുറ്റുവട്ടത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കൂടി വന്നിട്ട് ആ ഒരു പെൺകുട്ടിയെ സേവ് ചെയ്യാമായിരുന്നില്ലേ? എന്തുകൊണ്ട് ചെയ്തില്ല?
അതിനുശേഷം പിന്നെ ഈ ഈ അതിനു മുമ്പായിട്ട് ഈ ലിറ്റി വിളിച്ചു പറഞ്ഞിരുന്നു ഐശ്വര്യയോട്, കുട്ടികളെ വന്നൊന്ന് കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട്. മൂന്ന് കുട്ടികളുടെ അമ്മയാണ്, ചെറിയ കുട്ടിയാണ് ഒരെണ്ണം, ഒരു ഒരു കുട്ടി ചെറിയ കുട്ടിയാണ്. അപ്പോൾ കുട്ടികളെ വന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ ഈ ഐശ്വര്യ ക്യാരിങ് ആയിരുന്നു. അപ്പം അതുകൊണ്ട് ഐശ്വര്യ ഹസ്ബൻഡിനെയും ഐശ്വര്യയുടെ ഹസ്ബൻഡിനെയും പപ്പയും കൂടി വിട്ടു. അപ്പൊ അവര് ചെന്നിറങ്ങുമ്പോൾ ഈ ഒരു കാഴ്ചയാണ് കാണുന്നത്, വശകേടായിട്ട് ബോധം കെട്ട് വീണ് കിടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അവരുടനെ തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. അപ്പൊ ഈ തോമസ് എന്ന് പറയുന്ന വ്യക്തി എന്ത് ചെയ്തു, അയാള് ഹോസ്പിറ്റലിൽ പോയിട്ട് അഡ്മിറ്റ് ചെയ്തേക്കണം അയാൾ ഉപദ്രവിച്ചെന്ന്. ഇതൊരു തന്ത്രമാണ് കേട്ടാ. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യാനുള്ള മുഴുവൻ ഉപദ്രവിച്ചിട്ട് ഉപദ്രവിക്കുന്ന ആള് എന്നെ ഉപദ്രവിച്ചെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ പോയി തെളിവിന് വേണ്ടിയിട്ട് കിടക്കുക, അതൊരു തരം അടവാണ്. അത് പോലീസുകാരത് കൃത്യമായിട്ടത് മനസ്സിലാക്കി അതിനുള്ള നടപടി എടുക്കണമെന്നാണ് പറയുന്നത്. എന്നിട്ട് ആ പെൺകുട്ടിക്ക് തീരെ വയ്യാണ്ടാണ് അത് അവിടെ കിടക്കുന്നതെന്നാ പറയുന്നത്. മുഖമൊക്കെ ആണെങ്കിലും മുറിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കുകയാണ്, ഇത് എന്തൊരു ലോകം, എന്തൊരു നീതി? ഒരു കുടുംബ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇങ്ങനെയാണോ? ഇപ്പൊ ഇത് പുറത്ത് ഇത് പറഞ്ഞുകൊണ്ട് അറിഞ്ഞത് എത്രയോ പേർക്ക് എത്രയോ സ്ത്രീകൾക്ക് ഇങ്ങനെ സംഭവിക്കുന്നുണ്ടാവാന്ന് ഞാൻ ആലോചിക്കുന്നത്. പ്രതികരിച്ചിട്ട് പോലും ഒരു നടപടിയില്ല. ഈ പോലീസുകാരുടെ വീട്ടിലുള്ള ആർക്കെങ്കിലും ഏതെങ്കിലും ഭാര്യമാർക്കൊക്കെയാണ് ഇങ്ങനെ സംഭവിക്കുന്നതെങ്കിൽ ഇവര് സഹിക്കോ? ഇതിനൊരു കൃത്യമായ നടപടി എടുത്താൽ മാത്രമേ ഇതിനൊരു പരിഹാരമാവുള്ളൂ. മറ്റുള്ളവർക്ക് ഇങ്ങനെ ഒരു ഉപദ്രവം ഒരു സ്ത്രീയെ ചെയ്യരുതെന്നുള്ളൊരു പാഠമാവുന്ന രീതിയിൽ ഒരു നടപടി എടുക്കണ്ടേ? ആ ഉപദ്രവം സഹിക്കപ്പെട്ട ആ പെൺകുട്ടി, ലിറ്റി എന്ന് പറയുന്ന പെൺകുട്ടി പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
എൻ്റെ പേര് ലിറ്റി. ഞാനിവിടെ അങ്കമാലിയിൽ കല്യാണം കഴിച്ച് വന്നിട്ട് ഏഴ് വർഷമായി. കല്യാണം കഴിച്ച് വന്ന അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് മാനസികവും ശാരീരികമായിട്ടുള്ള പീഡനമാണ് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഭർത്താവിൻ്റെ അമ്മ, അപ്പൻ, ഭർത്താവിൻ്റെ ചേട്ടൻ, അതുപോലെ കെട്ടിച്ചു വിട്ട ഒരു പെങ്ങള്, ചാലക്കുടിയിലുള്ള ഒരു പെങ്ങള്, ഇവരെല്ലാവരും കൂടെ എന്നെ വളരെ മാനസികമായിട്ട് ഏഴ് വർഷമായിട്ട് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഈ ഭർത്താവിൻ്റെ ചേട്ടൻ എന്ന് പറയുന്ന തോമസ് എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ കൊല്ലം ഇതേ സമയം നവംബർ മാസം എനിക്ക് ഇതുപോലെ എന്നെ വീട്ടിൽ കയറി വന്ന് എന്നെ അടിക്കുകയും എൻ്റെ നെഞ്ചത്ത് പിടിക്കുകയും
അവര് ഹോസ്പിറ്റലിൽ കിടക്കുകയാണ് കേട്ടോ. അവിടെ നിന്നുകൊണ്ടാണ് പറയുന്നത്. ഒരു കൈക്കുഞ്ഞ് കിടപ്പുണ്ട്. എനിക്കത് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര വിഷമമായി. അപ്പൊ ഇത് തെളിഞ്ഞ് അങ്ങനെ കാണുന്നില്ല, പക്ഷേ നിങ്ങൾക്കത് ഇൻസ്റ്റാഗ്രാമിൽ ചെക്ക് ചെയ്താൽ ഇത് കാണാവുന്നതേ ഉള്ളൂ കേട്ടോ ഈ വീഡിയോ.
എന്നെ മാനസികമായി ശാരീരികമായി ഉപദ്രവിക്കുകയും ചെയ്ത് ഞാൻ അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുത്തു. അന്ന് ഈ അമ്മ, എൻ്റെ അമ്മായിയമ്മയും എൻ്റെ അമ്മായിയപ്പനും എൻ്റെ ഈ നാത്തൂനും എൻ്റെ കൂടെയായിരുന്നു എനിക്ക് സപ്പോർട്ടായിട്ട്. പക്ഷേ അതിനുശേഷം എന്താണ് കാര്യം എന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ വീണ്ടും ഇന്നലെ ഇയാള് എൻ്റെ വീട്ടിൽ കയറി വന്ന്, ഞാൻ താമസിക്കുന്ന, എൻ്റെ ഭർത്താവ് താമസിക്കുന്ന ഞങ്ങളുടെ വീട്ടിൽ കയറി വന്ന് എന്നെയും എൻ്റെ ഭർത്താവിനെയും അടിക്കാൻ വരികയും കമ്പി കൊണ്ട് കുത്താൻ വരികയും എന്നെ ശരീരത്തിൽ പിടിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഞാൻ അയാളുടെ പേരിൽ അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസിട്ടു. അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ നിന്ന് എഫ് I R ഇട്ട് അയാളുടെ പേരിൽ കേസ് എടുത്തിട്ടുണ്ടായിരുന്നു ഇന്നലെ.
അതിനുശേഷം ഇന്ന് ഞാൻ എന്റെ ഇന്നലെ അതിനുശേഷം ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോയി. എനിക്ക് മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് ഞാൻ എൻ്റെ പിള്ളേരെയും കൊണ്ട് വീട്ടിലോ എൻ്റെ വീട്ടിലോട്ട് പോയി. ഇന്ന് എനിക്ക് എൻ്റെ കുഞ്ഞ് അങ്കമാലിയിലാണ് പഠിക്കുന്നത്. അത് കാരണം അവന് ക്ലാസ്സിൽ വിടേണ്ട ഒരു കാര്യമുള്ളത് കൊണ്ട് ഞാൻ ഇന്ന് വൈകിട്ട് അഞ്ച് മണിയായപ്പം എൻ്റെ ഈ താമസിക്കുന്ന എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലോട്ട് ഞാൻ വരികയും എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അപ്പനെ അവൻ തല്ലി ചതച്ച്, എൻ്റെ അപ്പൻ ബി പി പേഷ്യൻറ്റും ഹാർട്ട് പേഷ്യൻറ്റുമാണ്. എൻ്റെ അപ്പനെ തല്ലി ചതച്ച് എൻ്റെ അപ്പനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് വേറെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞതിൻ്റെ പുറകെ അവനും ഇവിടെ കള്ളക്കേസ് പറഞ്ഞ് കള്ളക്കാര്യം പറഞ്ഞ് ഇവിടെ വന്ന് അഡ്മിറ്റായി. അവനും ഇവിടെ വന്ന് കിടപ്പുണ്ട്. ഇതിപ്പോൾ അത് കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് എൻ്റെ അപ്പനെ വേറെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി വണ്ടി വിളിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് പുറകെ കൂടെ വന്നുള്ള ഇവനും ഇവൻ്റെ കൂട്ടുകാരന്മാരും കൂടെ വന്നിട്ടുള്ള ആക്രമണം. പട്ടീനെ തല്ലി ചതയ്ക്കുന്നോണാണ് എന്നെ ഈ അങ്കമാലി ഓട്ടോ സ്റ്റാൻഡിൻ്റെ അവിടെ ഇട്ട് അടിക്കുകയും എന്നെ പുറ ഞാൻ പുറന്തള്ളി വീഴുകയും അതിനുശേഷം എൻ്റെ കാലും കൈയും ചവിട്ടി മെതിക്കുകയും ചെയ്തു. എനിക്കിപ്പോൾ എൻ്റെ കൈ അനക്കാൻ പറ്റുന്നില്ല. എൻ്റെ അപ്പന് സുഖമില്ല. എൻ്റെ പുറം ഇടിച്ചതിൻ്റെ വേദന നല്ലോണമുണ്ട്. തല പൊളി പൊട്ടിയിട്ട് എനിക്ക് പറ്റണില്ല. തല വേദന എടുത്തിട്ട് പറ്റണില്ല. ഇങ്ങനെയുള്ള ഒരുപാട് ഇത്രയും കാര്യങ്ങൾ ഉണ്ടായിട്ടും ഈ പ്രശ്നം നടന്നിപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞു. ഞാൻ പോലീസിനെ, എൻ്റെ കൂടെയുള്ളവർ പോലീസിനെ വിളിച്ചു. ഇതുവരെയായിട്ട് അവർ വന്നിട്ടോ എൻ്റെ മൊഴി എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പാർട്ടി.
ഒന്ന് ആലോചിച്ച് നോക്കണേ. ഇത് ഈ പറയുന്ന തോമസ് എന്ന് പറഞ്ഞൊരു വ്യക്തി ഉണ്ടല്ലോ, ഇത് വൈരാഗ്യം വെച്ച് ഈ പെൺകുട്ടി ഈ പെൺകുട്ടിയുടെ കുടുംബത്തിനെ ഉപദ്രവിക്കണമെന്ന് പറഞ്ഞ് തന്നെ ചെയ്ത കാര്യമാണ് കേട്ടോ. ഈ പെൺകുട്ടി ഉപദ്രവിച്ചു, ഈ പെൺകുട്ടിയുടെ അപ്പൻ ഉപദ്രവിച്ചു, മൂന്ന് കുഞ്ഞുങ്ങളുണ്ടാകുന്ന ഇയാളുടെ അനിയന്റെ കുഞ്ഞുങ്ങളാണെന്നുള്ള ചിന്തയില്ലാണ്ട് ആ കുഞ്ഞുങ്ങൾക്കും കൂടി ആ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വെച്ചായിരിക്കാം ഒരു പക്ഷേ ഈ ഒരു ഉപദ്രവം ചെയ്തത്. ഇയാളുടെ അനിയനെ ഉപദ്രവിച്ചു. ഞാൻ പറയട്ടെ, ഈ സ്വത്തും പണമൊക്കെ നിങ്ങളിങ്ങനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ വെച്ചിട്ട് എന്തിനാണ്? ചാവുമ്പോ കൊണ്ടുപോകാനാ? നമുക്ക് ആവശ്യമുള്ള നമുക്ക് അർഹതപ്പെട്ട സ്വത്ത് പോരെ? നമ്മളിങ്ങനെ കൂടുതൽ കൂടുതൽ ഈ പറയുന്ന തോമസ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് വല്ല അറ്റാക്കും വന്ന് മരിച്ചുപോയി എന്ത് ചെയ്യും അയാള്? ഇതൊക്കെ ഇത് ചിന്തിക്കാണ്ടാണ് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്. എന്ത് ധൈര്യം ഉണ്ടായിട്ടായിരിക്കണം, എന്ത് തണ്ടുണ്ടായിട്ടായിരിക്കണം അയാളെ ചെയ്യുന്നത്. അത് പാർട്ടിക്കാരിടപെട്ടിട്ടാണ് കേസ് മുമ്പോട്ട് പോകാത്തെന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഞാൻ പറയട്ടെ, ഈ രാഷ്ട്രീയ പ്രവർത്തനം പോലീസ് എന്നൊക്കെ പറയുന്നത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടല്ലേ ശരിക്കും വേണ്ടത്, അല്ലാണ്ട് ഇതിലൊക്കെ ഇൻവോൾവ് ആയവർക്ക് മാത്രമാണോ? ഇപ്പൊ ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർമ്മ വന്നത്, കഴിഞ്ഞൊരു ദിവസം ദിയാകൃഷ്ണയുടെ ഒരു കാര്യം ഞാൻ പറഞ്ഞായിരുന്നു യൂട്യൂബിൽ കൂടി. അതില് ദിയാകൃഷ്ണ ഒരു ഓർണമെന്റ്സ് സെയിൽ ചെയ്തപ്പോൾ അതിൽ കുറച്ച് മിസ്റ്റേക്സ് എല്ലാം പറ്റി, അങ്ങനെ ഒരുപാട് പേര് രംഗത്തൊക്കെ വന്നു. അപ്പോൾ അതിനെതിരെ ലൈഫ് ഓഫ് അനന്തു എന്ന് പറയുന്നൊരു യൂട്യൂബർ ഈ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടു. പക്ഷെ അത് ദിയാകൃഷ്ണ അവരുടെ അച്ഛൻ കൃഷ്ണകുമാർ അറിയാലോ, ബി ജെ പിയുടെ ഒരു സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അതുകൊണ്ട് സഡൻലി തന്നെ റിയാക്ഷനായി, കാരണം ആ വീഡിയോ അനന്തുവിനെ കൊണ്ട് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. അപ്പോൾ അതിന് പ്രതികരണമായിട്ട് അനന്തു ഒരു ചെറിയൊരു വീഡിയോ ചെയ്തായിരുന്നു. അതായത് എൻ്റെ കയ്യിൽ ഒരു ആംഗ്യ ഭാഷ പോലെ, എൻ്റെ കയ്യിൽ പവറില്ല, മണിയില്ല, അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ ഹെലനോസ് പാട്ട എന്ന് പറയുന്നൊരു യൂട്യൂബർ ഉണ്ട്, ധന്യ. അപ്പൊ ഈ പുള്ളിക്കാരി, അത് ഞാൻ ഇതിനു മുമ്പും ഈ പുള്ളിക്കാരി കുറേ നാളുകളായി ഇങ്ങനെ ഒരു പ്രശ്നം ഈ പുള്ളിക്കാരിക്ക് ഉണ്ടായിട്ട് ഇതുപോലൊരു വ്യക്തി അശ്ലീല വെബ്സൈറ്റുകളിൽ ഈ പെൺകുട്ടിയുടെ ഫോട്ടോസ്, ന്യൂഡ് ഫോട്ടോസ് ഉൾപ്പെടെ പലരുടെയും ഫോട്ടോസ് ഇട്ടിട്ട് ഇത്രയും അഞ്ചു വർഷമായി എന്ന് പറയുന്നു. പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങിയിട്ട് ഒരാളെ പോലും അറസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ഏകദേശം സെയിം കേസ് തന്നെയാണ് നടി പ്രവീണയുടെ മകൾക്കും ഇതുപോലൊരു പ്രശ്നം ഉണ്ടായത്. പ്രവീണയ്ക്കും പ്രവീണയുടെ മകൾക്കും ഇതുപോലെ എന്തൊരു പ്രശ്നം ഉണ്ടായിട്ട് സുരേഷ് ഗോപിയോട് പറഞ്ഞിട്ടാണ് രണ്ട് ദിവസം കൊണ്ടിട്ടാണ് ആ ആളെ പൊക്കിയത്. അപ്പൊ ഈ സ്വാധീനവും കഴിവും പണവും ഒക്കെ ഉള്ളവർക്ക് മാത്രമേ ഉള്ളതാണ് ഈ നീതി എന്ന് പറയുന്നത്. എനിക്കറി അറിയാൻ വയ്യ. ഞാനിപ്പോ ഒരു സാധാരണക്കാരിയാണ്. അപ്പോ എനിക്കും ഭയമാകണേണ്. എനിക്ക് നാളെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന പോലീസുകാരോ അല്ലെങ്കിൽ വനിതാ കമ്മീഷനോ അല്ലെങ്കിൽ ഈ പറയുന്ന പാർട്ടി പ്രവർത്തകരോ ആരും ഉണ്ടാവില്ലേ നമ്മുടെയൊക്കെ കൂടെ? സാധാരണക്കാരുടെ കൂടെ ആരും ഉണ്ടാവില്ലേ? അത് നടക്കില്ലല്ലോ. ഇപ്പൊ സ്വാധീനവും കഴിവും പണവും ഉള്ളവർക്ക് ഇതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടാവും. ഈ സാധാരണക്കാരാരും ചോദിക്കാനും പറയാനില്ലാത്തവർക്ക് ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു കേസ് കൊടുക്കാനല്ലേ പറ്റുള്ളൂ. അപ്പൊ പോലീസുകാരെങ്കിലും അത് മനസ്സിലാക്കി ഗവൺമെന്റ് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നെങ്കിലും നമുക്കൊരു സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ ആര് സപ്പോർട്ട് ചെയ്യാനായിട്ടാണ്, ആരുണ്ടാവാനായിട്ടാണ് നമുക്ക്? അപ്പൊ ഈ ഒരു പ്രവണത എന്ന് പറഞ്ഞാൽ അത് മാറിയില്ലെങ്കിൽ അത് ഭയങ്കര മോശമാണ്. ഇപ്പൊ കുറേ കുറേ ഇൻസിഡൻസ് എനിക്കിത് സമാനമായ ഇൻസിഡൻസ് എനിക്ക് പറയാൻ പറ്റും. പണവും സ്വാധീനവും ഉള്ളവന് ഒരു നിയമം, സാധാരണക്കാർക്ക് മറ്റൊരു നിയമം. നിയമം ഒന്നേ ഉള്ളൂ, എല്ലാവർക്കും ഒരേപോലെയാണ് ആ നിയമം ബാധകമായത്. അപ്പൊ ഞാൻ എന്താ പറയണെന്നറിയോ, നമ്മൾ സാധാരണക്കാർക്ക്, ഇപ്പൊ ഞാനൊരു സാധാരണക്കാരിയാണ്, നമ്മൾ സാധാരണക്കാർക്ക് ഒരു പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു അക്രമം നടന്നിട്ട് ഒരു നടപടി എടുത്തില്ലെങ്കിൽ ഞാൻ പറയുന്നത് അതിന്റെ ഹയർ അതോറിറ്റിയിൽ പോകണമെന്നുള്ളതാണ്. എം എൽ എയോ മന്ത്രിയോ ആര് വേണമെങ്കിലും, ഇനിയിപ്പോ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു ലെറ്റർ വിട്ടാൽ എങ്ങനെയെങ്കിലും ഏതറ്റം വരെയും പോകണം. ചാനലുകളും പത്രത്തിലൊക്കെ വാർത്തകൾ കൊടുക്കണം, ജനങ്ങളെ ഇളകണം, എന്നാൽ മാത്രമേ എന്തെങ്കിലും ഒരു നടപടി എടുക്കുകയുള്ളൂ. ആരും ഒന്നും ചോദിക്കാനും പറയാനും ആരും ഇല്ലെങ്കിലും ചില പോലീസുകാർക്കും ചില ചില അവർക്കും അതൊരു തരമാണ്. ചില പോലീസുകാർക്കാണെങ്കിലും ചില രാഷ്ട്രീയ പ്രവർത്തകർക്കാണെങ്കിലും അവർക്കും അതൊരു തരമാണ്. അത് നടക്കൂല. ഞാൻ പറയുന്നത് സാധാരണക്കാർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ശരിക്കും സടകുടഞ്ഞ് തന്നെ എഴുന്നേക്കണം, അവർ പ്രതികരിക്കണം, ഏതറ്റം വരെയും പോകണം. എന്നാൽ മാത്രമേ എന്തെങ്കിലും ഒരു മാറ്റം ഇതിനുണ്ടാവുകയുള്ളൂ. ഇപ്പൊ ഇത്രയും അക്രമം കാണിച്ചു എന്ന് പറഞ്ഞിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് ശരിക്കും അത് കണ്ടാൽ തന്നെ അറിയാം, തീരെ വശകേടായിട്ടാണ് ആ പെൺകുട്ടി കിടക്കുന്നത്. മുഖമൊക്കെ മുറിഞ്ഞിട്ട് നിങ്ങൾ ആ ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. എന്നിട്ട് ഈ പെൺകുട്ടിയുടെ അപ്പനെ തല്ലിയിട്ട്, ഈ പെൺകുട്ടിയെ തല്ലാൻ വേണ്ടി ഹോസ്പിറ്റലിന്റെ അവിടെ വന്നിട്ട് തല്ലിയിട്ട് കള്ളക്കേസ് ഉണ്ടാക്കിയിട്ട് അവിടെ ഹോസ്പിറ്റലിൽ എന്നെ തല്ലിയെന്ന് പറഞ്ഞ് കിടക്കണമെന്ന്. അവന്റെ കരണ കുറ്റിക്കിട്ട് അടിക്കണ്ടേ അവന്റെ. എനിക്ക് യൂട്യൂബിൽ കൂടി കൂടുതൽ പറയാൻ പറ്റില്ല. എനിക്ക് ഒരു നമുക്ക് യൂട്യൂബിൽ കൂടി പറയുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്, ചില വാക്കുകളൊക്കെ യൂസ് ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ പറയാത്തത്. ഈ ഒരു അക്രമം എന്ത് തന്നെയാണെങ്കിലും ഇത് ഇങ്ങനെ വെച്ചുറപ്പിക്കാൻ പറ്റൂല. കാരണം ഇത് വേറൊരു കുടുംബത്തിൽ അല്ലെങ്കിൽ വേറൊരു സ്ത്രീക്ക് ഇതുപോലെ സംഭവിച്ചെന്ന് വരാം. സാധാരണക്കാർക്ക് നീതി കിട്ടണം. ഇതിനു വേണ്ടിയിട്ട് ഉത്തരവാദിത്തപ്പെട്ടവര് ഈ പോലീസുകാർ കൃത്യമായിട്ട് നടപടി എടുത്തിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നം വരുമായിരുന്നു. അവൻ പിന്നെയും ഈ പെൺകുട്ടീനെയും ഈ പെൺകുട്ടിയുടെ അപ്പനെയൊക്കെ തല്ലാൻ വേണ്ടി നടക്കുമായിരുന്നു. പിന്നെ എന്തിന് നടക്കണം അവിടുത്തെ പോലീസുകാർ, അവിടുത്തെ രാഷ്ട്രീയമായിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരൊക്കെ എന്തിനു നടക്കണുണ്ട് പിന്നെ?
ഇത് നേരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പെൺകുട്ടിക്ക് നീതി കിട്ടണം. ഇനി ഇനി ഒരു സ്ത്രീക്കും ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഇനി ഈ കേരളത്തിൽ ഈ സ്ഥലത്ത് തന്നെ ഉണ്ടാവാൻ പാടില്ല എന്നാണ് ഞാൻ പറയണത്. അങ്ങനെ മറ്റുള്ളവർക്ക് ഇതൊരു പാഠമാവുന്ന രീതിയിലൊരു നടപടി ആകണം. ഇപ്പൊ ഈ പറയുന്ന പോലീസുകാരുടെയോ ഈ രാഷ്ട്രീയ പ്രവർത്തകരുടെ ഭാര്യമാർക്കൊക്കെ ഇങ്ങനെ സംഭവിച്ചെങ്കിൽ നിങ്ങൾ സഹിക്കോ? നിങ്ങളെന്താ മനസ്സിലാക്കാത്തത്? സാധാരണക്കാർ പിന്നെ എന്ത് ചെയ്യുന്നാ പറയുന്നത്? അവരെവിടെ പോകും? നിങ്ങൾ അവരുടെ ഒപ്പമല്ലേ കൂടുതൽ നിൽക്കേണ്ടത്? ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളോട് എനിക്ക് പേഴ്സണലായിട്ട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഫാമിലി ഇഷ്യൂസ് ഇപ്പം അതിപ്പോൾ എല്ലാ വീടുകളിലും ഉണ്ടാവും ഫാമിലി ഇഷ്യൂസ്. ചിലർത്ത് ചില സ്ഥലത്ത് കുറച്ച് കുറവുണ്ടാവും, ചിലടത്ത് കുറച്ച് കൂടുതലുണ്ടാവും. ഇതിപ്പോൾ കൂടിയ ഫാമിലി ഇഷ്യൂ ആണ്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉള്ള സ്ഥലത്ത് നമ്മൾ നിൽക്കരുത് എന്നുള്ളതാണ്. ചിലപ്പോൾ നമുക്കറിയാൻ പറ്റില്ല അവരുടെ സിറ്റുവേഷൻ. ഇപ്പം ഇവർക്ക് ഇവർക്ക് കിട്ടാനുള്ള സ്വത്ത് കിട്ടാണ്ട് കിട്ടാതെ ഇങ്ങനെ കയ്യിൽ പൈസ ഇല്ലാണ്ട് ഇറങ്ങി പോകാനും പറ്റില്ല. നമുക്ക് അവരുടെ സിറ്റുവേഷൻ ഒന്നും അറിയില്ല. എന്നാലും ഞാൻ പറയുന്നത് കഴിയുന്നതും പ്രശ്നക്കാരായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് നമ്മൾ ഒഴിഞ്ഞു മാറുക, അവരുടെ അടുത്തേക്ക് പോവാതിരിക്കുക എന്നുള്ളതാണ്. നമുക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ ഒരു പെറ്റീഷൻ കൊടുത്തിട്ട് അവിടെ വിളിപ്പിക്കണം. പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാണ്ട് വിളിപ്പിച്ചൊരു ഒത്തീർപ്പ് ഉണ്ടാക്കുന്നതാണെങ്കിൽ അത് നല്ലതായിരിക്കും. പോലീസ് സ്റ്റേഷനിൽ പോയില്ലെങ്കിൽ അതിൻ്റെ ഹയർ അതോറിറ്റിയിലുള്ള ആൾക്കാരുണ്ടല്ലോ, പോലീസ് ഓഫീസേഴ്സ് പോലീസ് ഓഫീസേഴ്സിൽ തന്നെ, അല്ലെങ്കിൽ എം എൽ എ ആരാന്ന് വെച്ചാൽ ആരാന്ന് വെച്ചാൽ കണ്ട് അതിനുള്ളൊരു നടപടി എടുത്തേക്കുക. പ്രശ്നങ്ങൾ ഇല്ലാണ്ടിരിക്കാൻ മാക്സിമം നോക്കുക. അഥവാ പ്രശ്നങ്ങൾ ഉണ്ടായാൽ തന്നെ ഏതറ്റം വരെയും പോയി ശക്തമായിട്ട് പ്രതികരിക്കുക തന്നെ വേണം, നീതി വാങ്ങിച്ചെടുക്കുക തന്നെ വേണം. ഇപ്പോൾ ചിലർ അനാസ്ഥ കാണിച്ചു എന്ന് പറഞ്ഞ് എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ തന്നെ എല്ലാ എല്ലായിടത്തും ഉണ്ട് നല്ലവരും ചീത്തവരുമായിട്ടുള്ള ആൾക്കാർ. പോലീസ് ഡിപ്പാർട്ട്മെന്റിലും ഉണ്ട് നല്ലവരും അല്ലാത്തവരും. അപ്പൊ നല്ലവരായ ആൾക്കാരുണ്ടല്ലോ, അവരുടെ അടുത്തെങ്കിലും പറഞ്ഞ് അവരെങ്കിലും നമ്മൾ ചേർത്ത് പിടിച്ച് നീതി കിട്ടാനായിട്ട് നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി ഈ ലിറ്റിക്ക് നീതി കിട്ടട്ടെ എന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രാർത്ഥന. ഇനി ഒരു സ്ത്രീക്കും ഇങ്ങനൊരു അനുഭവം ഇവിടെ ഉണ്ടാവരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.